നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. പിന്നെ ചാറും നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല ഒരു tasty chicken curry. ഞാൻ പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്റെ വേറെ സ്റ്റൈൽ ഒരു ഉണ്ടാക്കുന്നുണ്ട്. 25th December ഉണ്ട്. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പൊ കുറച്ച് എണ്ണൊക്കെ മുകളിലൊക്കെ വന്ന് നോക്കൂ, നൈസ് ആയിട്ടുണ്ട്. വെക്കാം. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ chicken curry ഉണ്ടാക്കുന്ന പോനെ ഫ്രണ്ട്സ്. സോ ഞാൻ എങ്ങനെ ഉണ്ടാക്കാം അത് ഞാൻ നിങ്ങൾക്കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്റെ വേറെ സ്റ്റൈൽ ഒരു ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ തൈര് എടുത്ത് ഉണ്ടാക്കും. പക്ഷേ എന്റെ ഹസ്ബൻഡ്ക്ക് എത്ര പുളി ഇഷ്ടമില്ല. സോ എന്താ ചെയ്യാം, നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. സോ അത് ഞാൻ ഇപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നേ അത് ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ chicken മേടിച്ചിട്ട് വന്നു. 2 കിലോ chicken ഉണ്ട് ഇത്. ഇതിപ്പോൾ നന്നാക്കിയിട്ട് എനിക്ക് വാഷ് ചെയ്തിട്ട് എനിക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളിക്ക് കട്ട് ചെയ്തു, മീൻസ് നന്നാക്കി ഞാൻ. ഇത് കുറച്ച് എത്ര ഉണ്ടാവും വെളുത്തുള്ളി. പിന്നെ ഇവിടെ 2 ഇഞ്ച് ഇഞ്ചി ഉണ്ട്, അത് ഞാൻ കുറച്ച് അങ്ങനെ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തു. പിന്നെ ഇവിടെ സബോള ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കൂടിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറഞ്ഞിട്ട് എടുക്കാം. സോ ഇപ്പൊ ഞാൻ സബോള നന്നാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഞാൻ ആക്ച്വലി സബോള റൗണ്ട് റൗണ്ട് കട്ട് ചെയ്തിട്ട് chicken കറിയിൽ ഇടും ഇതിന്റെ സ്റ്റൈലിലേക്ക്. പക്ഷെ സബോള ഇപ്പോ ഉള്ളിൽ കുറച്ച് അങ്ങനെ കേടിയിട്ടുണ്ട്. സോ അത് വേണ്ടിയിട്ട് ഞാനത് കട്ട് ചെയ്തു, പകുതി ചെയ്തു. കുഴപ്പമില്ല. നോക്കൂ, ഇത് ശരിയുണ്ട്. ഇത് അങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ എന്താ സബോള കുറച്ച് പച്ചക്ക് ആയിട്ട് ആയിണ്ട്, എത്രയും ഉണങ്ങിയിട്ടില്ല. ഫ്രഷ് സബോള ഉണ്ടാവും, അത് വേണ്ടിട്ടാ. ഇത് അങ്ങനെ വെക്കാം. ഇത് നമുക്ക് റൗണ്ട് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഇത് സബോള വെളുത്തുള്ളി നമ്മുടെ നന്നാക്കുമ്പോൾ കൂടുതൽ ഇവിടെ ഇതാവും ഫ്രണ്ട്സ്, വേസ്റ്റ് ഒക്കെ നമ്മ. ഇവിടെ ഞാൻ 4 സബോള നന്നാക്കിയിട്ട് എടുത്തു. ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ എടുക്കാം, പിന്നെ കട്ട് ചെയ്യാം നമുക്ക്. ഇവിടെ ഞാൻ കുറച്ച് മല്ലിയെല്ലാം നന്നാക്കിയിട്ട് ഇരിക്കുകയാണ് ഫ്രണ്ട്സ്. അത് കുറച്ച് മല്ലിയെല്ലാം നമുക്ക് നന്നാക്കിയിട്ട് എടുക്കണം. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ മല്ലിയെല്ലാം നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് ഞാനിത് കുറച്ച് വാഷ് ചെയ്യാം, പിന്നെ നമുക്ക് സബോള കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്തിട്ട് എടുക്കാമല്ല. സോ നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇതിന് മതി ഫ്രണ്ട്സ്. കുറച്ച് സബോള മീൻസ് 4-5 സബോള നമുക്ക് വേണം. പിന്നെ പച്ചമുളക് ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ 10 പച്ചമുളക് എടുത്തു, കാരണം ഇവിടെ കുറച്ച് എരിവിന് ഇഷ്ടമാണ്. പിന്നെ 2 കരിവേപ്പില തണ്ട് ഉണ്ട്, കുറച്ച് മല്ലിയില ഉണ്ട്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി. സോ ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ അങ്ങനെ കട്ട് ചെയ്താൽ മതി നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടാ. ഇപ്പോൾ അങ്ങനെ സ്ലൈസ് ചെയ്യണം നമുക്ക് റൗണ്ട് റൗണ്ട്. ഇത് ഇപ്പോൾ ഞാനിവിടെ ഇറച്ചി നന്നാക്കിയിട്ട് വെച്ചു. പിന്നെ ഇത് ഞാൻ കുറച്ച് അരിപ്പ പാത്രം വെച്ചിട്ടുണ്ട്. സോ അത് കുറച്ച് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് പോവും. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ഒരു മിക്സി ജാർ എടുത്തു. ഇതിലിപ്പോൾ ഞാൻ മല്ലിയില ഇടും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പച്ചമുളക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചിക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇടണം. ഈ പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമാണ്. കുറച്ച് നിങ്ങളുടെ കുറഞ്ഞിട്ട് വേണമെങ്കിൽ കുറഞ്ഞിട്ട് ഇടാം. ഞാൻ 10 എടുത്തു. പിന്നെ ഇവിടെ കുറച്ച് ജീരകമുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തു ഞാൻ. ഒരു സ്പൂൺ ഉണ്ടാവും, ഒരു സ്പൂണ്. പിന്നെ ഇത് 2 ഏലക്കായ ഉണ്ട്, 5 കറിയാമ്പു, പിന്നെ ഇത് കറുവാപ്പട്ട ഉണ്ട്, ചെറിയ കഷ്ണം. ഇത് ഓപ്ഷണൽ ഉണ്ട്. പിന്നെ ഇത് ഏലക്കായ ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. പിന്നെ ഇത് ഞാൻ ഇതിലെടുത്തു. കുറച്ച് വെള്ളം ഇടാം. വെള്ളം എടുത്ത് നമുക്ക് ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കാം.
നോക്കാം നമുക്ക്. കുറച്ചുകൂടി ആവണം, സ്മൂത്ത് ആയിട്ടില്ല, കുറച്ച് അങ്ങനെ തരി തരി മാത്രമേ ഉണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് chicken മാരിനേറ്റ് ചെയ്യാം. സോ നമുക്ക് ഫസ്റ്റ് മസാല എടുക്കാം. എന്താ പൊടി മസാല നമുക്ക് വേണം. ഇത് ഇവിടെ ഞാൻ കുറച്ച് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. പിന്നെ നമുക്ക് വേണം മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ച് കൂടിയിട്ടേ ഇടുന്നു. ഞാൻ 2.5 സ്പൂൺ ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് ഇടാം. പിന്നെ കുറച്ച് chicken മസാല നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വേണം. സോ ഇത് ഞാൻ 2 സ്പൂൺ എടുക്കും. സോ ഇവിടെ ഞാൻ ഇത് കൂടി 2.5 ഉണ്ടാവും ഫ്രണ്ട്സ്. പിന്നെ ഒരു സ്പൂണ് മതി നമുക്ക് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മതി. സോ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉപ്പ് വേണം. ഉപ്പ് നമുക്ക് കല്ലുപ്പ് ഇടാം, പിന്നെ അത് പിന്നെ ഇടാം. സോ ഇവിടെ ഇതിൽ ഇറച്ചി ഇടാം നമുക്ക് ഒരു പാത്രത്തിലേക്ക്. ഇപ്പൊ ഇതിൽ ഞാൻ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത് ഇടാം. പിന്നെ ഇത് പൊടി മസാല നമ്മുടെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇതിലിടാം. പിന്നെ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് നിങ്ങളുടെ ഇടണം ഫ്രണ്ട്സ്. മതി, വേണമെങ്കിൽ ഞാൻ പിന്നെ ഇടാം. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് ഉപ്പ് കൂടിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ തൈര് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് 2 സ്പൂൺ നമുക്ക് ഇടാം. ഇത് പുളി ഇല്ലാത്ത തൈര് ഉണ്ട്, മതി. 2 സ്പൂണ്, 2 വലിയ സ്പൂണ് ഞാൻ ഇതിലെടുത്തു. പിന്നെ ഇത് പേസ്റ്റ് ഉണ്ട്, അത് കൂടി നമുക്ക് ഇതിലിടണം. ഫുള്ള് ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇടും ഇതിൽ. സോ ഇപ്പോൾ ഇത് പേസ്റ്റ് ഞാൻ ഇതിൽ മിക്സ് ചെയ്തു. ഇപ്പോൾ ഇത് എല്ലാം നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം മസാല chicken കൂടി.
ചിലപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടെങ്കിൽ എന്നാ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് രാത്രിക്ക് വെക്കാം. സോ നമുക്ക് അത് രാവിലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് രാത്രി ഓവർനൈറ്റിക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ച് കൂടിയിട്ട് ടേസ്റ്റിക്ക് ആവും. പിന്നെ തൈര് മീൻസ് ഇവിടെ സജിൽക്ക് അത്ര പുളി ഇഷ്ടമില്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ പുളി മീൻസ് തൈര് കുറച്ച് 2 സ്പൂണിനെ എടുത്തു. പിന്നെ ഇത് പുളി ഇല്ലാത്ത തൈരുണ്ട്. സോ നമുക്ക് ഇത് ഇടാൻ പറ്റും. നൈസായിട്ട് മിക്സ് ചെയ്യാം ഞാൻ എല്ലാ സൈഡും അങ്ങനെ ചെയ്തിട്ട്. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ നൈസായിട്ട് എല്ലാ സൈഡും മിക്സ് ചെയ്തു. സോ ഇത് ഇപ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ മിനിമം നമുക്ക് വെക്കാം. അത് നേരെ നമുക്ക് അവിടെ കുറച്ച് സബോള അതൊക്കെ കുറച്ച് വറുത്തെടുക്കാം. സോ അത് നേരെ ഇത് മാരിനേറ്റും ആവും. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇവിടെ ഞാനൊരു ചട്ടി വെച്ചു, ചട്ടിയല്ല ഉരുളി ഉണ്ട്, ഇതിന് ഉരുളി വെച്ചു. ഇതിലിപ്പോ നമുക്ക് എണ്ണ ഒഴിക്കാം, മതി. സോ എണ്ണ ഇപ്പോൾ നമ്മുടെ കുറച്ച് ചൂടാവണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. മാരിനേറ്റ് ചെയ്യാൻ ആവശ്യം വെക്കാൻ ആവശ്യമില്ല. പക്ഷെ വെക്കുമ്പോൾ കുറച്ച് കൂടിയിട്ട് ടേസ്റ്റ് കിട്ടും. സോ ഇവിടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഇത് നോക്കൂ, ഇത് കറുവാപ്പട്ടാടെ എല്ലാം ഞാൻ ഒരു എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടണം. പൊട്ടിച്ചിട്ട് ഞാൻ ഇടണേ, കാരണം ഇത് കൂടുതൽ വെള്ളിയുണ്ട്. നോക്കൂ, കുറച്ച് ഇത്രത്തടക്കിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് സബോള നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തിട്ട് ഇതിൽ അങ്ങനെ ഇടണം. കുറച്ച് കൈനെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇടണം. ഇതിപ്പോ നമുക്ക് സബോള കുറച്ച് സോഫ്റ്റ് ആവുന്ന നേരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ നമുക്ക് മതി, കൂടുതൽ നമുക്ക് ബ്രൗൺ ചെയ്യാൻ ആവശ്യമില്ല. സ്ലൈറ്റ് ബ്രൗൺ ആയാൽ മതി.
ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് സബോള ഫ്രൈ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. സോ നമുക്കത് ഫ്രൈ ചെയ്യണം. ഞാൻ പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇളക്കി കൊടുത്ത് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്, പക്ഷെ കുറച്ച് കൂടി ഇത് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് നമുക്ക് വേണം. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ chicken നമ്മുടെ മാരിനേറ്റ് ചെയ്യാൻ വെക്കണേ, അത് ഞാൻ പറഞ്ഞു. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം ഓവർ നൈറ്റ്. പുറത്ത് നമുക്ക് വെക്കുന്നില്ല, നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം ഓവർ നൈറ്റ്. പിന്നെ വേണമെങ്കിൽ രാവിലെ ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കൂ, ഇവിടെ സബോള നൈസായിട്ട് ഞാൻ സ്ലൈറ്റ് ബ്രൗണിലേക്ക് ഫ്രൈ ചെയ്തു. നോക്കൂ, കൂടുതൽ ബ്രൗൺ നമുക്ക് വേണ്ട, കുറച്ച് സോഫ്റ്റ് ആവുമ്പോൾ മതി. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ മതി. സോ ഇപ്പോൾ ഇവിടെ നമ്മുടെ chicken മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇടണം. കുറച്ച് കുറച്ച് ഇടാം. അങ്ങനെ കയ്യിലിന്.
പിന്നെ അപ്പാപ്പന്മാര് വരില്ലേ?
ആ, എന്നെ അപ്പപ്പന്മാര് വരില്ല. എന്നെ ക്രിസ്മസ് ഉണ്ട്, 25th December ഉണ്ട്.
അപ്പന്മാരൊക്കെ റെസ്റ്റ് എടുക്കണ്ടോ കാശ് കിട്ടി?
അതെ, അതൊക്കെ ഉണ്ടാവും. അവിടെ പാർട്ടി ഉണ്ടാവും ചിലപ്പോ. ഇത് ഫുള്ള് ഇപ്പൊ ഇടാം. സോ ഇപ്പൊ ഇത് നമുക്ക് അടിച്ച് അലക്കി കൊടുക്കാം നൈസായിട്ട്. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം നമുക്ക് ഇപ്പൊ കുറച്ച്.
സോ ഇപ്പോൾ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ നൈസായിട്ട് അലക്കി കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ നമുക്ക് കുറച്ച് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യണം, അലക്കി കൊടുത്ത് എല്ലാ സൈഡ്. പിന്നെ അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫ്രണ്ട്സ്, കുറച്ചൊക്കെ വ്യത്യാസമായിട്ടുണ്ട്. കുറച്ച് നമ്മുടെ കഷ്ണമൊക്കെ 5-10 മിനിറ്റ് നമുക്ക് റോസ്റ്റ് ചെയ്യണം അങ്ങനെ കുറച്ച്. സോ ഫ്രണ്ട്സ്, ഇപ്പൊ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ റോസ്റ്റ് ചെയ്തു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പൊ ഞാൻ കുറച്ച് ഫ്ലെയിം സ്ലോ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോ കുറച്ച് 10-15 മിനിറ്റ് ശേഷം നമുക്ക് തുറക്കാൻ നോക്കാം. അത് കുറച്ച് പിന്നെ നമ്മുടെ തൈര് ഇടുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇറച്ചി അത് കുറച്ചേക്ക് വെള്ളം വിടും. സോ നമുക്ക് വെള്ളം ഇടാൻ ആവശ്യമില്ല, അതിനെ അതിക്ക് കുക്കാവും. സോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, പക്ഷേ അത് അല്ലെങ്കിൽ അടി പിടിക്കും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ വെക്കണം. കുറച്ച് അടച്ച് വെച്ചിട്ട് ഇപ്പൊ നമുക്ക് കുക്ക് ചെയ്യണം. കുറച്ച് തുറക്കാൻ നോക്കാം നമുക്ക്. നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് അതൊക്കെ ഇറച്ചി നമ്മുടെ വെള്ളം വീടിട്ടുണ്ട്. ഇവിടെ കാണും അമ്മ ദിഖ് രഹാ ഹൈ? ആ. സോ നമുക്ക് കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ നല്ല മണംക്ക് വരുന്നുണ്ട്.
इसका सरका के थोड़ा पानी दिखा
हाँ।
वो ये साइड से, ये साइड।
ये സൈഡ് से. ആ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ചേക്ക് വെള്ളം വീടു, വെള്ളം വിട്ടു ഇറച്ചി നമ്മുടെ. സോ അങ്ങനെ അത് കുക്കാവും, അത് വെള്ളം ഇത് കുക്കാവും. നമുക്ക് വെള്ളം ഇടാൻ ആവശ്യമില്ല.
സോ ഇത് പിന്നെ ഞാൻ അടച്ച് വെക്കാം ഒരു പ്രാവശ്യം.
സ്ലോലി.
സ്ലോ ഫ്ലെയിമിലുണ്ട് ഇത്, സിമ്മിലാണ് ഫ്രണ്ട്സ്. കാരണം ഇത് നമ്മുടെ ഇറച്ചി കുക്ക് ആവണം നാ. സോ അത് വേണ്ടിയിട്ട് ഇത് സ്ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്യണം. സോ നമുക്ക് ഒരു പ്രാവശ്യം തുറക്ക് നോക്കിയിട്ട് അലക്കി കൊടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെള്ളം കുറച്ച് വിട്ട് വിട്ട് പോയി നമ്മുടെ ഇറച്ചിനെ വിട്ട് വന്ന. അത് കുറച്ച് ഗ്രാമറ്റിക്കൽ മിസ്റ്റേക്ക് നിങ്ങൾ കുറച്ച് മനസ്സിലാക്കുക ഫ്രണ്ട്സ്. എൻ്റെ Malayalam എത്ര ശരിയില്ല. സോ ഇത് നമുക്ക് ഒരു പ്രാവശ്യം പിന്നെ ഇളക്കി കൊടുക്കാം. അത് അടിയിൽ പിടിച്ചിട്ടില്ല, പക്ഷെ നമുക്ക് അലക്കി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോ പിടിക്കുമ്പോ നമ്മുടെ ഇറച്ചി പിന്നെ ഇത് നമുക്ക് പ്രശ്നമാവും. സോ നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം. മതി. പിന്നെ അടച്ചു വെക്കാം ഞാൻ. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പൊ കുറച്ച് എണ്ണയൊക്കെ മുകളിലൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് 20 മിനിറ്റ് ആയിണ്ടാവും. ഇത് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇറച്ചിയുടെ ഡിപ്പെൻഡ് ആണ്. ചിലപ്പോ ഇത് വേഗം കുക്കാവും, ചിലപ്പോ അത് സമയം എടുക്കും. അത് നിങ്ങളുടെ ഇറച്ചിയിൽ ഉണ്ടാവും. മിനിമം 45 മിനിറ്റ്സ് നമുക്ക് വേണം ഇറച്ചി കുക്കാവാൻ വേണ്ടിയിട്ടാ. ഇത് പിന്നെ ഇളക്കി കൊടുക്കാം ഒരു പ്രാവശ്യം. പകുതിക്ക് കുക്കായിണ്ട്, പകുതി മീൻസ് കുറച്ചുകൂടി കുക്കാവണം. സോ നമുക്ക് അങ്ങനെ വെക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തു, അത് ഇറച്ചിക്ക് നമ്മുടെ കുക്കായിണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫ്രണ്ട്സ്. നോക്കൂ, പിന്നെ ഇവിടെ ഞാൻ ഒരു കഷ്ണം എടുത്തു. ഇത് കത്തിനെ നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യാം. നോക്കൂ, അതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നോക്കൂ, അത് എടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയി. നോക്കൂ. സോ ഇത് കുക്കായിട്ടുണ്ട്. കുറച്ച് 10 മിനിറ്റ് നമുക്ക് കുറച്ച് പക്ഷേ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ഉപ്പ് എല്ലാം നോക്കണം. അത് കുറച്ച് ചാറും അങ്ങനെ എടുത്ത് ഞാൻ നോക്കി, എല്ലാം ശരിയുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചാറു എത്ര മതി ഉണ്ടെങ്കിൽ എത്ര വെക്കാം, അല്ലെങ്കിൽ കുറഞ്ഞിട്ട് വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. സോ ഇപ്പൊ നോക്കൂ, ഇതായിണ്ടേ. കുറച്ച് 10 മിനിറ്റ് വെക്കാം. ഇറച്ചിക്ക് കുക്കായിണ്ടേ, പക്ഷേ 10 മിനിറ്റ് വെക്കുമ്പോൾ അത് കുറച്ചുകൂടി സോഫ്റ്റ് ആവും. അടച്ച് വെക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ഇത് ഉണങ്ങാം, മീൻസ് ഡ്രൈ ചെയ്യാം. ഡ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വേറെ ഡ്രൈ chicken മാതിരി ആവും. നമ്മ ശരി പറഞ്ഞു, ഡ്രൈ chicken വേണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ വെക്കാം. ചാറ് വേണമെങ്കിൽ ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ വെക്കാം. നമുക്ക് ചോറ് കൂടെ കഴിക്കാം. പിന്നെ ദോശ ഉണ്ടെന്ന് ദോശ കൂടെ കഴിക്കാം.
ചിലപ്പോൾ നിങ്ങൾക്ക് അത് ചാറു മതിയാവില്ല, കൂടുതൽ ചാറു വേണമെങ്കിൽ ചൂട് വെള്ളം ഇടണം ഫ്രണ്ട്സ്. നമുക്ക് സാധാ വെള്ളമില്ല, ചൂട് വെള്ളം ഇടുമ്പോൾ പിന്നെ അത് കുറച്ച് ബോയിൽ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. സോ അത് കുറച്ച് നമുക്ക് ചാറുവായിട്ട് കിട്ടും. മീൻസ് നിങ്ങളുടെ ചിലപ്പോൾ കൂടുതൽ ചാറ് വേണമെങ്കിൽ, അല്ലെങ്കിൽ എത്ര മതി ഉണ്ടെങ്കിൽ മതി. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കൂ. കുറച്ച് ഞാൻ മുളക് പൊടി ഇടണേ, ഹാഫ് ടീസ്പൂൺ. ഇത് ഇടാൻ ആവശ്യമില്ല, പക്ഷേ സജിൽക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. മീൻസ് അങ്ങനെ നോക്കണം, ശരി ഉണ്ടെങ്കിൽ അല്ല. അവൻ പറഞ്ഞു കുറച്ച് എരിവുക്ക് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് എരിവ് ഇടാം. സോ ഞാൻ ഹാഫ് ടീസ്പൂൺ പിന്നെ മുളക് പൊടി എടുത്തു. ഇത് എരിവ് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. എൻ്റെ വീട്ടിൽ കൂടുതൽ അവർക്ക് കുറച്ച് എരിവ് വേണം. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇത്ര എരിവ് എടുത്തിട്ടുണ്ട്. കുരുമുളക്, പിന്നെ പച്ചമുളക്, പിന്നെ മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് ഇടാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര എരിവ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം. ആയിണ്ട് ഫുൾ നോക്കൂ, ഗ്രേവി മീൻസ് നൈസായിട്ട് കുറച്ച് കട്ടിലായിട്ട് ഗ്രേവി ഉണ്ട്. ഇപ്പൊ ഇത് ഞാൻ മിക്സ് ചെയ്തു നൈസായിട്ട്. ഇത് മല്ലിയില ഇവിടെ ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പൊ നമുക്ക് അങ്ങനെ മുകളിലേക്ക് ഇടണം, സ്പ്രെഡ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് 2 മിനിറ്റ് ഞാൻ അങ്ങനെ വെക്കും, പിന്നെ ഓഫ് ചെയ്യും ഞാൻ ഗ്യാസ്. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു tasty chicken curry റെഡി ആയിട്ടുണ്ട്. എൻ്റെ സ്റ്റൈൽ കേർഡ് എടുത്ത് ഞാൻ തൈര് എടുത്ത് ഞാൻ ഉണ്ടാക്കി, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കഴിക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. നല്ല ഒരു ടേസ്റ്റി chicken curry ഉണ്ടാക്കി ഞാൻ. നമുക്ക് സെർവ് ചെയ്യാം. നോക്കൂ, നൈസായിട്ടുണ്ട്. വെക്കാം. സോ ഇതാണ് ഫ്രണ്ട്സ് chicken curry. എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്, മണമുണ്ട്. കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു കുറച്ച്, പക്ഷേ ഇപ്പോൾ ജസ്റ്റ് കഴിക്കാമെന്ന്. ചൂടിനുണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം, പക്ഷേ ജസ്റ്റ് വെറുതെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കഴിക്കാം കുറച്ച്. നൈസായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ ചാറും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റ് chicken curry ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഇന്ന്. സോ ഇന്ന് നമ്മുടെ പാർട്ടി ഉണ്ട് ഫ്രണ്ട്സ്. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഇറച്ചിക്കറി ഉണ്ടാക്കി. പിന്നെ ഞാൻ കുറച്ച് ഇപ്പോൾ കച്ചുമ്പറി ഉണ്ടാക്കാം. കച്ചുമ്പറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് സബോള, പച്ചമുളക്, പിന്നെ മല്ലിയില എടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്, ഉപ്പ് എടുത്ത്. പിന്നെ ഇത് കഴിക്കാൻ സമയം ഞാൻ തൈര് മിക്സ് ചെയ്തിട്ട് ഒരു കച്ചുമ്പറി ഉണ്ടാക്കും. പിന്നെ നമുക്കത് കഴിക്കാം. പിന്നെ ചോറുണ്ട് തന്നെ, കുറച്ച് ഡോസ ഒക്കെ ഉണ്ട്. സോ അത് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി കൂടി കഴിക്കും ഇറച്ചി. പക്ഷെ ഇന്ന് ഡോസ ഉണ്ട്, സോ നമുക്ക് ഡോസ കഴിക്കാം chicken കൂടെ. ഇത് നല്ല ഒരു ടേസ്റ്റി chicken curry ഉണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിക്ക് അത്രയും തൈരുടെ പുളി ഞാൻ കൂടുതൽ ഇടുമ്പോൾ അത് ഇഷ്ടമില്ല. സോ ഞാൻ അങ്ങനെ കുറച്ച് ആയിട്ട് തന്നെ ഇടുന്നത്. പിന്നെ അത് തൈര് ഇടുമ്പോൾ നമുക്ക് തക്കാളി ഇടാൻ ആവശ്യമില്ല. പക്ഷെ കുറേ പേര് തക്കാളിക്ക് ഇടും, അവർക്ക് കുറച്ച് പുളി ടേസ്റ്റ് ഇഷ്ടമുണ്ട്, അത് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ തക്കാളി ഇടില്ല, സബോള തന്നെ മാത്രം നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ ചെറിയുള്ളി കുറച്ച് കാച്ചൽ ചെയ്തിട്ട് മുകളിൽ അങ്ങനെ കാച്ചൽ കൊടുക്കാം. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വ്യത്യാസമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ഒരു chicken curry ഉണ്ട് ഇത്. പിന്നെ ഇതായിരുന്നു നമ്മുടെ ഫ്രണ്ട്സ് ഇന്നത്തെ വ്ലോഗ്. ഞാൻ chicken curry ഉണ്ടാക്കി എൻ്റെ സ്റ്റൈൽ കേർഡ് ഇട്ട് തൈരിട്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.